ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വൺ ഡേ ട്രിപ്പാണ്. ഊട്ടിയിലേക്കാണ് പോണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക, ഓ ഇവർക്ക് എപ്പോഴും ഈ ഊട്ടിയിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടുന്ന് അടുത്ത ഊട്ടിയാണ് കേട്ടോ. അപ്പം അവിടുത്തെ ഒരു കാലാവസ്ഥയും അവിടുത്തെ നമ്മളെ സ്ഥലങ്ങളൊക്കെ കണ്ടതാണെന്നാലും നമുക്ക് പിന്നെയും പിന്നെയും ആ ഒരു കാലാവസ്ഥയിൽ ആ ഒരു തണുപ്പിലൊക്കെ കാണുമ്പോൾ നമുക്കൊരു മടുപ്പുണ്ടാവില്ലല്ലോ. എനിക്ക് സത്യം പറഞ്ഞാൽ മടുത്തു. അപ്പം ഹസ്ബൻഡിന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകുമ്പോൾ ഒരു സുഖം. അപ്പം അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. പക്ഷേ എല്ലാ പ്രാവശ്യവും പോണ പോലെയല്ല കേട്ടോ എനിക്ക് തോന്നിയത്. കുറേ എന്താ പറയുക, കുറേ വ്യത്യാസം ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കണ്ടു. അപ്പം അതെന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ ഫുള്ള് കാണുമ്പോൾ മനസ്സിലാവും. ഞങ്ങളിപ്പോൾ പോണത് ഓഫ് സീസണാണ്, സീസണല്ല. അപ്പം നമ്മൾ സാധാരണ പോകുമ്പോഴുള്ള ആ കാഴ്ചകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ വിൽപ്പനക്കാരൊക്കെ വളരെ കുറവായിരിക്കും. പക്ഷെ നമുക്ക് സമാധാനമായിട്ട് എല്ലായിടത്തും ഒന്ന് പോയി കറങ്ങി കണ്ടിട്ട് തിരിച്ചു വരാൻ ഏറ്റവും നല്ലത് ഓഫ് സീസണാണ്. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ എവിടെ പോവുകയാണെങ്കിലും ഒരു 5-6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും. എന്നിട്ട് ഒരു 5-6 മണിയാകുമ്പോൾ തിരിച്ചു വരും. കാരണം സ്റ്റേഷനിൽ പോയിട്ട് പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ടാണ് അങ്ങനത്തെ ടൈം ഷെഡ്യൂൾ വയ്ക്കാറ്. ഇപ്പം നിങ്ങൾ ഈ കണ്ടില്ലേ ഒരു വെള്ള പൂവ് കണ്ടില്ലേ, അത് അങ്ങെത്തോളുണ്ട് കേട്ടോ. ഈ വെള്ള പൂവ് നല്ല ഭംഗിയാണ് കാണാൻ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നിറയെ മഞ്ഞപ്പൂവായിരുന്നു. അപ്പം മഞ്ഞപ്പൂവ് എവിടെയും കാണാനില്ല. എനിക്ക് തോന്നുന്നു ഓരോ ക്ലൈമറ്റിൻ്റെ ആയിരിക്കും. അപ്പോൾ പകരം വെള്ളപ്പൂ വന്നു. അതാട്ടോ ഒരു വ്യത്യാസം എനിക്ക് തോന്നിയത്. ഞങ്ങൾ ഇപ്രാവശ്യം പോകാൻ വേണ്ടിയിട്ട് 7 മണി 6 മണിക്കൊക്കെ സെറ്റ് ചെയ്തെങ്കിലും എല്ലാവരുടെ ക്ഷീണമൊക്കെ കാരണം ഞങ്ങൾ താമസിച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് എനിക്ക് എന്താ പറയുക, ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം, തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ടയേർഡായില്ല. കാരണം മറ്റേത് ഡ്രൈവ് ചെയ്തിട്ടും അതുപോലെ തന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോഴത്തേക്കും എല്ലാവരും ഉറങ്ങി ആകെ ക്ഷീണമായിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഉറങ്ങി തീർത്തിട്ടൊക്കെ പോയാൽ മതി. അപ്പം അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഈ പൈൻ മരങ്ങളൊക്കെ ഭയങ്കര ഭംഗിയാട്ടോ. നമ്മൾ ഈ രാവിലെ ആ മഞ്ഞിൻ്റെ ഒരു ഇതിൽ കാണുന്നതിനെക്കാട്ടും ഫുള്ള് പ്രകാശം വന്നു കഴിഞ്ഞപ്പം ആ പ്രകാശം ആ മരങ്ങളിലൊക്കെ തട്ടിയിട്ട് പ്രതിഫലിക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ്. അത് പക്ഷെ നമുക്ക് ഫോണിലും കിട്ടൂല, ക്യാമറയിൽ കിട്ടുമായിരിക്കും. പക്ഷെ നേരെ കണ്ണിൽ കാണുന്ന ആ ഒരു ഭംഗി ഫോണിൽ ഞാൻ പല രീതിയിലെടുക്കാൻ നോക്കിയിട്ടും കിട്ടിയില്ല. ഞങ്ങൾ ചുരമൊക്കെ കയറി കഴിഞ്ഞിട്ട് ഒരു ചായയൊക്കെ കുടിക്കാനൊക്കെ വിചാരിച്ചിട്ട് ഒരു സാധാരണ ഒരു ചായക്കടയിൽ കയറി. അതിൻ്റെ ബാക്കിൽ ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഞാൻ മാത്രം കാപ്പിയും അതുപോലെ തന്നെ മുളക് ബജി, എൻ്റെ ഫേവറേറ്റ് മുളക് ബജിയും വാങ്ങി. എൻ്റെ അമ്മോ പെരു എരിവായിരുന്നു. അത് ശരിക്കും വേവാഞ്ഞിട്ടാണ് എന്താണെന്നറിയില്ല, അത് തിന്ന് ഞാൻ കഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് ഭാഗം ഭയങ്കര ഭംഗിയായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഈ പോരുന്ന വഴിക്ക് ക്യാരറ്റിൻ്റെ തോട്ടാട്ടോ ഈ കാണുന്നത്. ഇതൊക്കെ നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പം ഞങ്ങൾ പോരുന്ന വഴിക്ക് കുറച്ച് പച്ച ക്യാരറ്റും ഒക്കെ വാങ്ങി. അപ്പോൾ അവർ മോനെ പിന്നെ ചെറിയ ക്യാരറ്റൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെയും യാത്ര തുടർന്നു. നിങ്ങളിപ്പോൾ ആകാശത്തേക്ക് നോക്കിയാൽ നല്ല നീല കളറിൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല രസമല്ലേ കാണാൻ. ഇത് ശരിക്കും 1 മണിയാട്ടോ, നമ്മുടെ നട്ടുച്ച സമയം 1 മണി. ഈ 1 മണിക്ക് അവിടെ ഫുള്ള് കാർമേഘം വന്ന് മൂടിയിട്ട് ഒരു പ്രത്യേക തരം തണുപ്പും പ്രത്യേക ഒരു കാലാവസ്ഥയായിട്ട് നല്ല നമുക്കൊരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് എൻജോയ് ചെയ്ത് ട്രാവൽ ചെയ്യാൻ പറ്റിയ ഒരു പ്രത്യേക തരം ഒരു കാലാവസ്ഥ. അതാണ് എനിക്ക് രണ്ടാമത് തോന്നിയൊരു വെറൈറ്റി. ഇത്രയും കാലം ഞങ്ങൾ Ooty പോയിട്ടും ഇങ്ങനൊരവസ്ഥ ഞങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അനുഭവമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ യാത്രയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എവിടെയെങ്കിലും ഒന്നോ രണ്ടോ സ്ഥലങ്ങൾ കാണുക, പിന്നെ എന്തെങ്കിലുമൊക്കെ ഷോപ്പിംഗ് ചെയ്യുക എന്നാണ് എന്നോട് പറഞ്ഞത്. സാധാരണ ഷോപ്പിങ്ങിന് അനുമതി കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യം ഞാൻ പോകുമ്പോൾ നല്ല ഭംഗിയുള്ള ഷോളില്ലേ, ഷോള് കണ്ടു വയ്ക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ വില ചോദിക്കുമ്പം 600-700 രൂപയ്ക്കാണ് പറയാം. അപ്പോൾ വാങ്ങാണ്ട് ഞാനത് കണ്ട് പോരുക ചെയ്യാറ്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഒരു ഷോൾ എടുക്കണമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മളീ പോണ വഴിക്ക് ഒരുപാട് പഴയ കാലത്ത്, എനിക്കൊന്ന് ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെയുള്ള പള്ളികളാണെന്ന് തോന്നുന്നു. അപ്പം അടുത്ത പ്രാവശ്യം ഇങ്ങനെ കുറേ പള്ളികളുടെ ഉൾഭാഗം കാണുന്ന ആഗ്രഹം ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ കുട്ടികൾക്കുള്ള ഓരോ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി നിർത്തി. ഇത് ബോട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോകുന്ന വഴിയാട്ടോ. പക്ഷേ നമ്മൾ സാധാരണ പോകുമ്പം ഒരുപാട് കച്ചവടക്കാരുണ്ടാവും. ഇത് ഓഫ് സീസൺ ആയതുകൊണ്ട് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പക്ഷെ വില അങ്ങനെ വലിയ വിലയൊന്നുമില്ല, നമ്മൾ സാധാരണ ഉള്ള വിലയൊക്കെ പോലെ തന്നെ തോന്നിയുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് കുറേ സാധനങ്ങൾ വാങ്ങി. അപ്പം എനിക്ക് ഷോള് എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ വാങ്ങാം എന്നുള്ള രീതിയിൽ അങ്ങനെ പോയി. സാധാരണ ബോട്ടാണിക്കൽ ഗാർഡൻ കാണുക എന്നുള്ളത് എനിക്കൊരു ടാസ്ക്കാണ്. കാരണം ഈ രണ്ടാൾക്കാരെയും എടുത്തുകൊണ്ട് നടക്കണം, കുറച്ച് നടക്കാനുണ്ട്. നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ച് നടക്കാനുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഇവർ ആരെയും എടുക്കേണ്ടി വന്നില്ല. അതുകൊണ്ട് എനിക്കെല്ലാം കണ്ട് ആസ്വദിച്ച് അങ്ങനെ നടക്കാൻ പറ്റി.
അതുപോലെ തന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിച്ചിട്ട് ഞങ്ങൾ ഉച്ചക്കത്തേക്കുള്ളത് പാഴ്സൽ ചെയ്ത് വാങ്ങുകയാട്ടോ ചെയ്തത്. കാരണം ഇവിടുത്തെ ഭക്ഷണം ഒരു രക്ഷയില്ല. നമ്മൾ കുറേ പൈസയും കൊടുക്കേണ്ടി വരും, പക്ഷെ 5 പൈസേൻ്റെ ക്വാളിറ്റി ഇല്ലാത്ത ഭക്ഷണമാണ് അവർ തരിക. നമുക്ക് ഒരു തരത്തിലും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ 2-3 പ്രാവശ്യം ഞങ്ങൾക്ക് അനുഭവമായതുകൊണ്ട് ഞങ്ങൾ താഴെ സാധാരണ നമ്മൾ കഴിക്കുന്ന ഹോട്ടലിൽ നിന്ന് അവിടെ നിന്ന് ബിരിയാണി, അവിടെ ഞങ്ങൾ എനിക്ക് തോന്നുന്നു 8 മണി 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ ഞങ്ങൾ പാഴ്സലായിട്ട് പൊതിഞ്ഞു കൊണ്ടുവന്നു. നമുക്ക് അതാണ് കുറച്ചും കൂടി ബെറ്റർ. നമ്മുടെ കയ്യിൽ പൈസ ഇരിക്കും, നല്ല ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. ഞാൻ ഈ കമ്മലൊക്കെ കണ്ടു വെച്ചതായിരുന്നു, തിരിച്ചു വരുമ്പോൾ വാങ്ങണം എന്ന് വിചാരിച്ചു. പക്ഷെ തിരിച്ചു വന്നപ്പം മറന്നുപോയി. അപ്പോഴത്തേക്കും പിള്ളേർക്ക് എന്തൊക്കെയോ ഫൂഫനും അത് ഇത് മറ്റേതെന്നും പറഞ്ഞ് അതിൽ പിന്നെ മറന്നുപോയി. അങ്ങനെ ഞങ്ങൾ പിന്നെ ബോട്ടാണിക്കൽ ഗാർഡനിൽ കയറി. ഫസ്റ്റ് തന്നെ ചെയ്തത് എല്ലാവരും കൂടി പോയി മൂത്രമൊഴിച്ചു. എനിക്ക് ഇങ്ങോട്ട് വന്നപ്പോഴും അങ്ങോട്ട് പോയപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊരു തോന്നിയൊക്കെ ഒരു കാര്യം, നമുക്ക് ഈ ചുരത്തിലൊന്നും നമുക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ളൊരു സൗകര്യമില്ല. അതെന്തുകൊണ്ടാണ് ചെയ്യാത്തതെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ വയനാട് ചുരം, ഈ ചുരം, ഇവിടെ ഒന്നും ഞാൻ അങ്ങനത്തെ ഒരു കാര്യങ്ങളോ സൗകര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. അപ്പം നമ്മളെ കയ്യിലിപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെവിടെ പോയി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയില്ല. അപ്പം അത് ഇങ്ങോട്ട് വന്നപ്പോഴും തിരിച്ച് പോയപ്പോൾ ഇതിൻ്റെ ഇരട്ടി അവസ്ഥയായിരുന്നു. എന്തായാലും അതൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ ബോട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിലൊക്കെ കയറി ഒക്കെ കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങി. അപ്പം നമ്മൾ ഫസ്റ്റ് ഗ്ലാസ് ഹൗസ് ഉണ്ട്. ഗ്ലാസ് ഹൗസ് ഞങ്ങൾ ചെന്ന സമയത്തൊന്നും അതിൻ്റെ ഉള്ളിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അത് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ഗ്ലാസ് ഹൗസിൻ്റെ ഉള്ളിൽ കയറാനും ഫുള്ള് കാണാനും പറ്റി. ഞാനും ആളും മാത്രമേ പോയുള്ളൂ അതിൻ്റെ ഉള്ളിലേക്ക്. നിറച്ച് പൂച്ചെടികൾ, പല വെറൈറ്റി ആയിട്ടുള്ള ചെടികളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ. പിന്നെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് എല്ലാ പോസിലും എല്ലാ രീതിയിലും ഫോട്ടോ എടുക്കാം. അങ്ങനെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ആ ചെടി വാങ്ങാനോ അതിനൊന്നും പറ്റില്ല. ഒക്കെ അങ്ങനെ കാണാം. പിന്നെ നമുക്ക് എല്ലാത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഹസ്ബൻഡ് കണ്ടതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, വന്നില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് അതിൻ്റെ ഉള്ളിൽ കയറുന്നത്. കുറേ വെറൈറ്റി ചെടികളുണ്ട്. അപ്പം ഞാൻ ഈ ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്ന തിരക്കിലൊന്നും നേരിട്ട് നേരിട്ടിങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ടൊന്നും ശ്രദ്ധിച്ചില്ല. പിന്നെന്താണെന്ന് വെച്ചാൽ ആകെ മൊത്തം ഫോട്ടോ എടുക്കാറുടെ തിരക്കാണ്. അപ്പോൾ ഇവരുടെ ഇടയിൽ കൂടെ ഇനിയിപ്പോൾ അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി.
ഞങ്ങൾ ഈ നടുഭാഗം മാത്രമേ കണ്ടുള്ളൂ. അതായത് ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ നടുഭാഗത്ത് നിന്നിട്ടാണ് ഈ പ്രാവശ്യം ഫുള്ള് നടന്നതും കണ്ടതൊക്കെ. പക്ഷേ അതിന് ചുറ്റും വേറെ കുറേ കാണാനുണ്ട് കേട്ടോ. കുറേ ഉണ്ട്, ഏരിയ കുറേ ഉണ്ട്. ഞങ്ങൾ സ്ഥിരം കാണുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് മുകളിലേക്കൊന്നും കയറിയില്ല. മുകളിലേക്കൊക്കെ കുറേ കുറേ കാണാനുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ ഇത്രയല്ലേ ഉള്ളത്, എന്ത് കാണാൻ? ഇത്രയല്ല ഉള്ളത്, കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കാണാൻ. പിന്നെ എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്തെങ്കിലും ചായയോ വെള്ളം എന്തെങ്കിലുമൊക്കെ കുടിക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ മാളുവിന് അപ്പം ഞങ്ങൾ പോണ വഴിക്ക് കാണാം മറ്റേ ഭൂപടത്തിൻ്റെ രീതിയിൽ ചെടികൾ നട്ടേക്കണേ. അത് ചെടികളല്ല ശരിക്കും, ചില ടൈമിൽ എനിക്ക് തോന്നുന്നു അത് പൂവുണ്ടാവാനുള്ള ചെടിയാന്ന് തോന്നുന്നു. കാരണം എല്ലാ പ്രാവശ്യവും പോകുമ്പം പൂക്കൾ കൊണ്ടിട്ട് പൂക്കളായിട്ടാണ് ഭൂപടം കാണാറ്. ഇപ്പം അത് ചെടിയായിട്ട് എനിക്ക് തോന്നുന്നു സീസൺ അല്ലാത്തത് കൊണ്ടായിരിക്കും. അപ്പം അവിടെയൊക്കെ നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്ത് കുറേ കാര്യങ്ങളൊക്കെ കണ്ട് സ്ഥലങ്ങളൊക്കെ കണ്ട്. അപ്പം അങ്ങനെ മാളൂനോരോ കഥയൊക്കെ പറഞ്ഞ് അവർ ഫൂഫനൊക്കെ ഊതി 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 ഞങ്ങളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു. അപ്പം ഇതാട്ടോ ഞാൻ ആ പറഞ്ഞ ഭൂപടം. ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കൊക്കെ കുറേ ഉണ്ട് കാണാൻ. സ്റ്റെപ്പ് കയറിയിട്ട് നമ്മൾ മുകളിലേക്ക് പോകണം. അവിടെ ഒരു പീരങ്കിയും കുളവും പിന്നെ കുറേ ആർച്ച് ആയിട്ട് ആർച്ച് മോഡലിൽ കുറേ ഇങ്ങനെ എന്താ പറയുക പുല്ലുകളൊക്കെ വളർത്തിയിട്ട് അവിടെയൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാം. അങ്ങനെ കുറേ സ്ഥലങ്ങൾ മുകൾ ഭാഗത്തേക്കുണ്ട്. അപ്പം ഞങ്ങൾ ആ ഭാഗത്തേക്കൊന്നും പോയില്ല. ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് നിന്നിട്ട് ജസ്റ്റ് ഫോട്ടോയൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ താഴേക്കിറങ്ങി ഞങ്ങൾ ചായ കുടിക്കാം, കാപ്പി കുടിക്കാം, ചോക്ലേറ്റ് തിന്നാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അങ്ങോട്ട് പോയി.
നമുക്കിതിൻ്റെ ഉള്ളിൽ തന്നെ കേട്ടോ, പുറത്തേക്ക് ഇറങ്ങണ്ട, ഉള്ളിൽ തന്നെ നമുക്ക് ചായ, കോഫി, ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ പപ്സ്, പിന്നെ ഹോട്ട് ചോക്ലേറ്റ്, അങ്ങനെ എല്ലാം കിട്ടും. ഞാൻ കോഫി പറഞ്ഞ പിന്നെയാണ് ഹോട്ട് ചോക്ലേറ്റ് കണ്ടത്. പിന്നെ ഹോട്ട് ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ എന്നെ ചീത്ത പറയും. ആരും കൊണ്ട് ഞാൻ ഹോട്ട് ചോക്ലേറ്റ് പറഞ്ഞില്ല, ഒരു കോഫി വാങ്ങി കുടിച്ചു. അപ്പോൾ അത് ഫസ്റ്റ് വായി വെച്ചപ്പോൾ തന്നെ ഭയങ്കര കയ്പ്പായിരുന്നു, അതിൻ്റെ പതയ്ക്ക് ഭയങ്കര കയ്പ്പായിരുന്നു. പിന്നെ അത് ഉള്ളിലേക്ക് ഇളക്കി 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 കുടിച്ചപ്പോൾ സൂപ്പർ കോഫി, നല്ല സൂപ്പർ കോഫിയായിരുന്നു. പിന്നെ ചെറിയൊരു മഴച്ചാറ്റലൊക്കെ പോലെ ഉണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു യാത്രയായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു തമാശയുണ്ട്. ഞാനിട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടോ, അത് ഹസ്ബൻഡിൻ്റെ ഷർട്ടാണ്. അങ്ങനത്തെ ഇടയ്ക്കിടയ്ക്ക് പുള്ളിക്കാരൻ ഓരോ ഷർട്ട് വാങ്ങിക്കൊണ്ടുവരും, പക്ഷെ ഇടൂല. അപ്പം ഞാനത് ഇടയ്ക്കിടും. ഇവിടെ നിന്നാണ് ഇടാറ്, പുറത്തിടാറില്ല. അപ്പം സാധാരണ ടൂറോ യാത്രയൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ ആദ്യം ചോദിക്കും, ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടോട്ടെ എന്ന് ചോദിക്കും. വേണ്ട, നീ ചുരിദാർ ഇട്ടാൽ മതി എന്നറിയും. ഇപ്രാവശ്യം ഉണ്ടോ ആ ഇട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പം കുറേ ചെക്കന്മാരുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുത്തൻ പറഞ്ഞു, എടാ നിനക്കില്ലേ ഇങ്ങനത്തെ ഷർട്ട്, ഓ എവിടെ നോക്കിയാലും ഇങ്ങനത്തെ ഷർട്ടാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കമൻറ്റും കാര്യങ്ങളൊക്കെ.
അപ്പം എനിക്കെന്തായാലും ഇങ്ങനത്തെ കമൻ്റ് ആസ്വദിക്കാനുള്ള പ്രായമൊക്കെ കഴിഞ്ഞു. അപ്പം എന്തോ ഒരു നമ്മളീ ചെല്ലുമ്പോഴും കാണുമ്പോഴൊക്കെ ഇവർ കാണുമ്പോഴുള്ളൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതൊഴിച്ച് കഴിഞ്ഞാൽ നല്ല യാത്രയായിരുന്നു. പിന്നെ ഞങ്ങൾ ഷാള് വാങ്ങാൻ ഇറങ്ങിട്ടോ. ഷാളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഷാളാന്ന് വിചാരിച്ച് കണ്ടുവച്ചത് സാരിയായിരുന്നു. അപ്പം സാരി വാങ്ങി, അതിൻ്റെ വില 800 രൂപയാണ്. പിന്നെ ഇങ്ങനത്തെ പൂവൊക്കെ വാങ്ങി. അപ്പം ഇത്രയൊക്കെയാണ് വാങ്ങി. ആ സാരിക്ക് നമ്മൾ എന്തായാലും മിനിമം 1000 എന്തായാലും കൊടുക്കണം കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ആ സാരി എടുത്തത്, ഷാള് വാങ്ങിയില്ല. അപ്പം എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.